പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാനായി CPM party നടത്തിയ പ്രക്ഷോഭങ്ങൾക്കും ഹർത്താലുകൾക്കുമൊന്നും കയ്യും കണക്കുമില്ല. എന്നാൽ അതേ CPM ഭരിക്കുന്ന കേരളത്തിലാണ്, മുഹമ്മദ് റിയാസിന്റെ മണ്ഡലത്തിലാണ് 300 കോടി വരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം വെറും 30 കോടിക്ക് വിറ്റുതുലച്ചിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ കോഴിക്കോട് ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്സ് ആണ് ഛത്തീസ്ഗഡിലെ ഔട്ട്സോഴ്സിംഗ് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി സ്വന്തമാക്കിയത്. ചുളുവിലയ്ക്ക് വിൽക്കാനുള്ള നീക്കമാണ് ദുരൂഹതയ്ക്ക് ആക്കം കൂട്ടിയത്. പൊതുമേഖലാ സ്ഥാപനം സർക്കാർ അറിയാതെ എങ്ങനെയാണ് വിൽക്കുക എന്നാണ് പ്രതിപക്ഷ തൊഴിലാളി സംഘടനകളുടെ ചോദ്യം. നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിലെ കൊച്ചി ബെഞ്ചാണ് സ്റ്റീൽ കോംപ്ലക്സ് ഏറ്റെടുക്കാൻ ഛത്തീസ്ഗഡ് കമ്പനിക്ക് അനുമതി നൽകിയിരുന്നത്. സ്റ്റീൽ കോംപ്ലക്സ് കടമെടുത്തിരുന്ന തുകയടക്കം 107 കോടി രൂപയുടെ കുടിശ്ശികയുടെ പേരിൽ കനാറ ബാങ്ക് നൽകിയ പരാതിയെ തുടർന്നായിരുന്നു സ്വകാര്യ കമ്പനി ഏറ്റെടുക്കാൻ ട്രിബ്യൂണൽ വിധിച്ചത്. അതിനിടെ ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ അപ്പീൽ പോകാൻ വ്യവസായ വകുപ്പ് തീരുമാനിച്ചു. വിധി സർക്കാരിന്റെ ഭാഗം കേൾക്കാതെയാണെന്നും സർക്കാർ നിശ്ചയിച്ച പാട്ടവ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് അപ്പീൽ നൽകുക. അതേസമയം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്ഥാപനം സംരക്ഷിക്കുമെന്ന് കോഴിക്കോട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ വാഗ്ദാനം നൽകിയിട്ടും സ്ഥലം വിൽക്കാൻ ശ്രമം നടന്നതിന് UDFും ആയുധമാക്കുന്നുണ്ട്. വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും സ്ഥാപനം കൈമാറിയ വിവരം തൊഴിലാളി സംഘടന പോലും അറിഞ്ഞിരുന്നില്ല. സർക്കാർ ബോധപൂർവം വീഴ്ച വരുത്തിയെന്ന ആക്ഷേപങ്ങൾക്ക് പിന്നാലെ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാൻ വ്യവസായ വകുപ്പും തീരുമാനിച്ചിരിക്കുന്നത്. C news, Kozhikode.